ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഫ്രൈഡ് പ്രോൺസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ആക്കിയിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മുളകും പൊടി ഞാൻ കൂടി ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ആഡ് ആക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇടാം. ഞാനിവിടെ ഒരു കാ ടീസ്പൂണോളം ഉപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സൊർക്ക ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം സൊർക്ക ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനൊന്ന് ജസ്റ്റ് പേസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചെമ്മീനെ ഞാൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു തല എന്നൊക്കെ നിർത്തിയിട്ടാണ് കേട്ടോ ചെമ്മീനെ ക്ലീൻ ആക്കിയുള്ളത്. അപ്പോഴാണ് ബ്രോസ്റ്റ് ചെയ്യുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചെമ്മീനെ നമുക്കൊന്ന് റെസ്റ്റിന് വെക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഞാനൊരു കാ കപ്പോളം മൈദമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഈ പ്രോൺസിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാവിൽ മുക്കിയിട്ട് വേണം ഒന്ന് കുടഞ്ഞെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അത് മാവിൽ പിടിക്കാത്ത പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു. ഒരു കാ ടീസ്പൂണോളം പെരിജീരകത്തിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ആ ഫ്ലേവർ കിട്ടാനാണ്. ഇനി അത്യാവശ്യം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അത്യാവശ്യം ഒന്ന് ലൂസായ രീതിയിൽ നമുക്കിതിനൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചെമ്മീൻ നമ്മൾ റെസ്റ്റിന് വെച്ചിട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കലക്കിയ മാവില്ലേ, അതിൽ ഈ ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിനെ ആ മാവിലൊന്ന് മുക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഞാനൊരു പാത്രത്തിൽ മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാവിൽ മുക്കിയിട്ടുള്ള പ്രോൺസ് ഓരോന്നെടുത്തിട്ട് ആ മൈദപ്പൊടിയിൽ മുക്കിയിട്ട് ഒന്ന് കുടഞ്ഞെടുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ചെമ്മീനൊക്കെ മാവിലൊക്കെ മുക്കി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ചെമ്മീനൊക്കെ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിക്കാൻ. അപ്പം എന്നാലാണ് ആ ക്രിസ്പിനെസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി അപ്പുറത്തെ സൈഡും കൂടി ഇട്ടിട്ട് വേവിക്കാം. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബ്രോസ്റ്റഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ബ്രോസ്റ്റഡ് ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് നമുക്ക് എപ്പോഴും ചിക്കനായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഇതേപോലെ ചെമ്മീനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ചെമ്മീൻ ബ്രോസ്റ്റഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.